ഒരിക്കൽ കൂടെ രാത്രിന്റെ പ്രസംഗത്തിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞത്രേ ഉള്ളൂ. നീ എവിടെ നിർത്തുന്നോ അവിടെ യേശു തുടങ്ങാൻ പോവാ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പൗലോസ് പറഞ്ഞു, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. എന്റെ കൂടെ വരണം. പൗലോസ് ഫിലിപ്പിയ ലേഖനം എഴുതുന്നത് കാരാഗൃഹത്തിൽ വെച്ചാ. ഫിലിപ്പിയ പട്ടണം ഒരു കോസ്മോപൊളിറ്റൻ പട്ടണമാണ്. അവിടെ ആദ്യത്തെ ശുശ്രൂഷയിൽ ദൈവം ലുദിയയുടെ ഹൃദയം തുറന്നു. പിന്നെ ഒരു വെളിച്ചപ്പാടത്തെ സ്ത്രീയാണ് രക്ഷിക്കപ്പെട്ടത്. രണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് സഭ തുടങ്ങി. പട്ടണം ഇളകി മാറി മറിഞ്ഞു. റോമാക്കാർ കുടിയേറി പാർത്ത, റോമക്കാർ മാത്രമുള്ള സഭ ഫിലിപ്പിയ സഭ. പക്ഷേ ശുശ്രൂഷ ചെയ്തു വന്നപ്പോൾ പൗലൂസ് പിടിക്കപ്പെട്ടു, കാരാഗ്രഹത്തിലായി. അപ്പോൾ ഭക്തന്മാരുടെ ഉള്ളം നൊന്തു, ദൈവമേ, ഞങ്ങളോട് സുവിശേഷം പറഞ്ഞ ദൈവദാസൻ ജയിലിലായി, ഇതോടെ തീർന്നു. അപ്പോൾ പൗലൂസ് അത് കണ്ടേച്ച് പറയാ, തീർന്നില്ല, തുടങ്ങിയത് ഞാനല്ല, ക്രിസ്തുവാ, അവന്റെ വരവ് വരെ. നിങ്ങൾ പറ. ആമേ. സാത്താൻ പറയും നിർത്തിക്കോ, രോഗം പറയും നിർത്തിക്കോ, മന്ത്രവാദി പറയും അവസാനിപ്പിച്ചോ. പക്ഷെ ദൈവം പറയുന്നു തുടങ്ങ്, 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 പ്രാർത്ഥിച്ചു തുടങ്ങ്, ആരാധിച്ചു തുടങ്ങ്, കരഞ്ഞു തുടങ്ങ്. ഇന്ന് രാത്രി ലോകം നിന്നോട്, സാത്താൻ നിന്നോട് നിർത്താൻ പറയുമ്പോൾ നിനക്ക് നീ പറയണം, സൗകര്യമില്ല. ഞാൻ കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് വന്ന ശേഷം 2007-ൽ ഗിൽഗാൽ എന്ന് പറഞ്ഞൊരു പ്രവർത്തന രക്ഷ എന്റെ കൺവെൻഷൻ പേരൂർക്കട ജംഗ്ഷനിൽ നടത്താൻ തീരുമാനിച്ചു. അന്ന് വണ്ടിയില്ല. വെള്ളയമലത്തൊരു പ്രസ്സിൽ നോട്ടീസ് അടിക്കാൻ കൊടുത്തു. രാവിലെ കാട്ടാക്കടയ്ക്ക് മീറ്റിങ്ങിന് പോകും. പാങ്ങോട് ജംഗ്ഷൻ അടുത്ത് എൻ്റെ കൂടെ വേല ചെയ്യുന്ന എൻ്റെ ജോയിന്റ് സെക്രട്ടറി സഹോദരി അവർ താമസിക്കും. ഞാൻ അവിടം വരെ ബസ്സിൽ വന്ന് ഞാൻ വീട്ടിൽ കയറി നോട്ടീസിന് വാങ്ങാനുള്ള പൈസ അവരുടെ കൊടുത്തു. ഞാൻ കാട്ടാക്കടയിൽ മീറ്റിംഗ് കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോൾ നോട്ടീസ് മേടിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞു. സ്വന്തം വാഹനമില്ല. എനിക്ക് കാട്ടാക്കട പ്രസംഗിക്കാൻ പോകും. ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാൻ തുടങ്ങി. ഒരു മണിക്കൂറായിട്ട് വണ്ടിയില്ല. എനിക്കറിയത്തില്ല ഈ പാങ്ങോട് വഴി കാട്ടാക്കട ബസ് കുറവാണ്. ഇന്നും അടുത്ത് എനിക്ക് സമയം പോയി. പെട്ടെന്നൊരു വെള്ള ഷർട്ടിട്ട ഒരാൾ ഹെൽമെറ്റ് ധരിച്ച് ബൈക്കിൽ വന്ന് എന്നെ കൊണ്ടു കിച്ചാന്ന് ചവിട്ടി നിർത്തി. പാസ്റ്ററെന്ന് വിളിച്ച് ഞാൻ പറഞ്ഞു, പ്രൈസ് the Lord, എങ്ങോട്ടാ? കാട്ടാക്കട കയറിക്കോ, ഞാനും അങ്ങോട്ടാ. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ചായ എന്ന് പറഞ്ഞല്ലോ, പാലൊക്കെ മാറി ചായയായി. ആ കയറി വണ്ടിയിലിരിക്കുക. വണ്ടി പയ്യെ മൂവ് ചെയ്ത ഉടനെ എനിക്ക് ആളെ പിടി കിട്ടുന്നില്ല. എന്തായാലും പരിചയക്കാരനാ ജോൺസൺ പാസ്റ്ററെ. ഞാൻ ചോദിച്ചെന്തോ, പാസ്റ്റർ ഇതുവരെ മരിച്ചില്ലേ? ഞാൻ പറഞ്ഞു, പാസ്റ്ററെ വണ്ടി ഒരു സെക്കൻഡ് നിർത്തണം. വണ്ടി സൈഡിലേക്ക് നിർത്തി. ഒരു സെക്കൻഡ് വണ്ടി എടുത്തു. ഞാൻ മരിച്ചില്ല.
ഞാൻ മരിച്ചു എന്ന് പുള്ളി ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയണം. മറുപടി, പാഷ അടുപ്പിച്ച് 3 വർഷം ബ്ലസ്കോപുരത്തിൽ പ്രസംഗിച്ചല്ലോ, കഴിഞ്ഞ 3 വർഷമായിട്ട് പാഷ കാണുന്നില്ല. ശാലംപുരി ദൈവസഭയുടെ ജനറൽ കൺവെൻഷനിൽ പാഷ പ്രസംഗിച്ചത് 3 ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ ഒരു കൺവെൻഷനിൽ പിന്നെ കണ്ടില്ല. ആഡിയർ സ്റ്റാർ സംഘർ അനൂപിന്റെ വീട് വെച്ചിട്ട് അനൂപും അമ്മയും കൂടെ ചേർന്ന് നടത്തിയ 4 ദിവസം കൺവെൻഷനിൽ പകലും വൈകിട്ടും പ്രസംഗിച്ചപ്പോൾ കൂടെ പെട്ടി ചുമന്നൊരു സാങ്കുമരം വന്ന ഓർമ്മയുണ്ടോ? ഉണ്ട്. അതിനുശേഷം അനൂപിന്റെ കൺവെൻഷന് പാസ്റ്ററെ കണ്ടില്ല. ശാലപുരി കൺവെൻഷൻ എന്നെ കണ്ടില്ല, ബ്ലസ്കോളത്തിന് കണ്ടില്ല, അനൂപിന്റെ കൺവെൻഷനെ കണ്ടില്ല. പെന്തക്കോസ്തർ ഉറപ്പിച്ചു ജോൺസൺ മരിച്ചെന്ന്. ഞാൻ പേരൂർക്കടയിലുണ്ടായിരുന്നു. എന്റെ കൂടെ വരുന്നില്ലേ? ചില സ്ഥലത്തൊക്കെ നിന്റെ ആബ്സെന്റ് നീ മരിച്ചെന്ന് ചിലർക്ക് തോന്നുന്നു. പക്ഷെ ഇന്ന് രാത്രി ദൈവം പറയുന്നു, ഈ 2025 നീ കുടുംബമായി അവിടെ എല്ലാം പ്രസന്റ് ആകാൻ പോകുകയാ. എവിടൊക്കെ ആബ്സെന്റ് ആയോ അവിടെ എല്ലാം സ്വർഗം നിന്നെ പ്രസന്റ് ആക്കൂ. അപ്പൊ മരിച്ചെന്ന് പറഞ്ഞവൻ തിരുത്തി പറയൂ, ഇതാ ഞാൻ പറയുന്നത്, എവിടെ നിർത്തിയോ അവിടെ തുടങ്ങും. വിളിച്ചു പറ, തുടങ്ങുന്നു പറ. പിശാച ശക്തി ഇന്ന് രാത്രി ആത്മാവിൽ അഴിഞ്ഞു പോകട്ടെ. ഉടവല നിർത്തുവാൻ പറയുന്ന പിശാചിന്റെ മേൽ ഇന്ന് രാത്രി ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെല്ലുവിളിക്കുന്നു. ഇല്ലടാ സാത്താനെ, ഇയാൾ നിർത്താൻ തുടങ്ങിയതല്ല, ഇയാൾ ഇന്ന് രാത്രി തുടരാനായി. പോരാ. ഒന്നുകൂടെ ആമേ. 4.5 മാസം കടുത്ത രോഗിയായി ഇടകിടപ്പ് വീട്ടിൽ കിടന്നുപോയ ആളാണ്. ഫുഡ് കഴിക്കാൻ പറ്റാതെ. എനിക്കൊരു ചുമയുണ്ടായിരുന്നു. ചുമ എന്നെ വല്ലാതെ ബാധിച്ചു. എവിടെ മീറ്റിന് മുമ്പ് പാട്ട് പാടാൻ കൊതിയാണ്. വാക്യം വായിച്ച് പാടാൻ തുടങ്ങുമ്പോൾ ചുമച്ചെൻ്റെ ഊപ്പാട് വരും. ഒരു രക്ഷയുമില്ല. തിരുവനന്തപുരത്ത് 4 ഹോസ്പിറ്റലിൽ പോയി, പലരും പരിശോധിച്ചിട്ട് രോഗം കണ്ടെത്തിയില്ല. മീറ്റിംഗ് എല്ലാം ക്യാൻസലാക്കി വീട്ടിലിരുന്നു. കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിൽ 2 ദിവസം അഡ്മിറ്റായി. മെഡിക്കൽ കോളേജ് റിട്ടയർഡ് ഗ്യാസ്ട്രോ എൻട്രോളജിയുടെ പ്രൊഫസർ എൻ്റെ രോഗം കണ്ടുപിടിക്കാൻ ശ്രമം നടത്തി, ഒരു രക്ഷയില്ല. രണ്ടാം ദിവസം എന്നോട് പറഞ്ഞു, ജോൺസനെ നാളെ എൻഡോസ്കോപ്പിയാ. ഞാൻ ചോദിച്ചു, എന്തൊരു സ്കോപ്പിയാ? അതൊരു എൻഡോസ്കോപ്പി. എത്ര മണിക്ക്? രാവിലെ 8:30-ക്ക്. എന്നെ ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ റൂമിൽ കയറ്റി. അജാനബാഹുക്കളായ 4 ലേഡീസ് നേഴ്സുമാർ വേഷമൊക്കെ മാറാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തായാലും കീറാൻ പോവാ. കട്ടിലിനടിയിൽ വലിയ ചെരുവും കൊണ്ട് വെച്ചു. അതിലൊരു നേഴ്സ് ഈ ഓലത്താന്നിലുള്ള ഏജിയിലൊരു വിശ്വാസി, എന്നെ നല്ല പരിചയമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും വണ്ണമുള്ളതും എന്നേക്കാൾ നീളമുള്ളൊരു ട്യൂബ്, അതിനറ്റത്തെന്തൊക്കെ സംവിധാനമായിട്ട് എന്നോട് വന്ന് കിടക്കാൻ പറഞ്ഞു. കിടന്നു. വായിലൊരു സൊല്യൂഷൻ ഒഴിച്ചു തന്ന് കുടിച്ചു. ഈ കുഴൽ ഇത്ര ഉണ്ട്, വായിലോട്ട് വെച്ച് പറഞ്ഞു വിഴുങ്ങാൻ. ഞാൻ ചോദിച്ചു, ഇവർക്ക് തെറ്റിപ്പോയതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനു ചെയ്യാനാ? എൻ്റെ നീളം എന്നേക്കാൾ നീളമുള്ളൊരു പ്ലാസ്റ്റിക് കുഴൽ, അതിനകത്ത് എന്തൊക്കെ സാധന, ഇത് വിഴുങ്ങാൻ പറയും, എങ്ങനെ വിഴുങ്ങും? ഇവളുമാർ ഈ ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് പിടിക്കുന്നല്ല, എന്തോ പിടിച്ചേച്ചാൽ തള്ളി കയറ്റുമ്പോൾ ഇതിങ്ങനെ തൊണ്ടക്കുഴി കയറി അകത്തോട്ട് പോകുന്നില്ല. എനിക്കിവരെ തല്ലിക്കൊല്ലാനുള്ള വൈരാഗ്യമുണ്ട്.
കുറെ നേരം കറക്കി എല്ലാം റെഡിയാക്കി. അരമണിക്കൂർ കഴിഞ്ഞ് വെളിയിൽ പോയിരുന്നോളാൻ പറഞ്ഞു. ഞാൻ വെളിയിലിരിക്കുമ്പോൾ ഡോക്ടർ വയസ്സാ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ തുറന്ന് വെച്ചേച്ച് പറഞ്ഞു, കണ്ടോളാൻ പറഞ്ഞു. എനിക്കെന്തൊരു മനസ്സിലാകാനാ, എൻ്റെ ആമാശയം കാണിക്കുക. പുള്ളിയുടെ മറുപടി, ത്രോട്ട് മുതൽ ആമാശയം വരെ ചെറുകുടലിലും വൻകുടലിലും ഒരു ഫംഗസ് പിടിച്ചിരിക്കുന്നു. ഫംഗസ് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സ്ഥലത്തെല്ലാം മുറിവുകൾ ഉണ്ടായി തുടങ്ങി. ഇപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും. ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്ത് ഫംഗസാ? സിമ്പിൾ ഉദാഹരണം, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ് അവനെ കല്ലറയിൽ അടക്കുമ്പോൾ അവൻ്റെ ബോഡി തിന്നുന്ന അണുക്കൾ ഇതെവിടെ കയറിയോ അവിടെ കൊണ്ടുപോകും. മരണം ഉറപ്പിച്ചെന്നെ മെഡിക്കൽ കോളേജിലേക്ക്. ഞാൻ മെഡിക്കൽ കോളേജിൽ ചെന്ന് കയറി. ഡോക്ടർമാരെന്നെ പിന്നെയും പരിശോധന, എനിക്കിവിടെ നിന്ന് ചാടണം. എൻ്റെ സഭയിൽ എന്നെ കൂട്ടുപ്രവർത്തിക്കുന്ന ഒരു ദൈവദാസന്റെ മോളൊരു കൊച്ചു മോളാണ്, നല്ല കഴിവ്. അവൾ ഇന്നിവിടെ ഇല്ല, അമേരിക്കയിലാണ്. ഞാൻ അവളോട് പറഞ്ഞു, നീ നെറ്റിനകത്ത് നോക്കി എനിക്കൊരു പ്രൈവറ്റ് ഡോക്ടറെ കണ്ടെത്തണം. കൃപയാൽ ആ ഡോക്ടറെ കണ്ടതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നു. SUT ഹോസ്പിറ്റലിലേക്ക് എന്നെ റെഫർ ചെയ്തു. ഒരു മുസ്ലിം ഡോക്ടറിൻ്റെ റിസൾട്ടെല്ലാം കണ്ടേച്ച് പറഞ്ഞു, നാളെ രാവിലെ 15,000 രൂപ കൊണ്ട് വരണം. 15,000 രൂപയായിട്ട് വന്നു. ഇത്ര നീളമുള്ള 12 കുപ്പി രക്തം ചെറിയ ട്യൂബിലെടുത്ത് ചെന്നൈയിലേക്ക് വിട്ടു. ഒരു മാസം കഴിയുമ്പോൾ റിസൾട്ട് വരും. ഈ ഒരു മാസം മുഴുവൻ എൻ്റെ വിശ്വാസം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ വീട് വിടാതെ ഡെയിലി ക്ഷീണിച്ച് ഭക്ഷണം കഴിക്കാതെ വീട്ടിലായിരിക്കുന്നു. 1.25 മാസമായപ്പോൾ ഡോക്ടറുടെ കോള്, ജോൺസന്റെ റിസൾട്ട് വന്നു. ഞാൻ ചിരിച്ചു. ഡോക്ടർ എന്താ റിസൾട്ട്? വരുമ്പോൾ പറയാം, 2:30 സൂറ്റിൽ വരണം. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കതൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ജോൺസനെ രോഗം വല്ലാതെ കൂടി, നാളെ മുതൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നു. 1 മണിക്കൂർ വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ പദം ഞാൻ അതുപോലെ പറയുന്നു, ഈ മോളെ ഒന്ന് വെളിയിലിറക്കി നിർത്തണം. വെളിയിലിറക്കി. അദ്ദേഹം പറഞ്ഞു, എല്ലാ മനുഷ്യൻ്റെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറഞ്ഞൊരു സംഭവം ദൈവം വെച്ചിട്ടുണ്ട്, രോഗപ്രതിരോധ ശക്തി. ജോൺസന്റെ ശരീരത്തിൽ അതില്ല, 0. പത്തനംതിട്ട വാഴമുട്ടത്ത് ഒരഭിഷക്തനുണ്ട്, പുള്ളി പ്രമാദമായ അഭിഷക്തനാണ്. അവളുടെ സഭയിൽ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഈ സാക്ഷി പറഞ്ഞു. യോഗം കഴിഞ്ഞ് തിരിച്ചു വന്ന് വണ്ടി കയറി പിറ്റേ ദിവസം രാവിലത്തെ സെക്ഷനിൽ അരമണിക്കൂർ എന്നെ വലിച്ചു കീറുന്ന യൂട്യൂബിൽ കിടക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വന്ന് കള്ളത്തരം പറഞ്ഞ് ജനത്തെ ഇളക്കാൻ നോക്കി. എനിക്കൊരു സാക്ഷ്യമുണ്ട്, അത് എന്റെതാ, അതിന് വചനത്തിന്റെ തെളിവുകളില്ല, എൻ്റെ അനുഭവമേ ഉള്ളൂ. ഡോക്ടർ എന്നോട് പറഞ്ഞ പദം ഞാൻ പറയാ, ഇമ്മ്യൂണിറ്റി പവർ ശരീരത്തിലില്ല, പൂജ്യമാ. അങ്ങനെ ലോകത്തിൽ 0 പോയിന്റിൽ ഈ രോഗപ്രതിരോധ ശക്തി 0 നിൽക്കുന്ന ആരും ജീവിച്ചിരിപ്പില്ല. ജോൺസൺ 7 വർഷമായി ജീവിച്ചിരിക്കുന്നത് ഗ്രേസ് ഓഫ് ഗോഡ്. ഒരു മുസ്ലിമിന്റെ വാക്ക് കേട്ട് ഞാൻ ഉത്രാട തിരുനാൾ ഹോസ്പിറ്റലിനകത്തിരുന്ന് ഉറക്കെ അന്യഭാഷയിൽ ആരാധിച്ചു. ഡോക്ടർ മറുപടി അടുത്തത് കടുത്തതാ. ഡോക്ടർ പറഞ്ഞു, നാളെ മുതൽ മെഡിസിൻ കഴിക്കണം. ഞാൻ ചോദിച്ചു, എന്താ മെഡിസിൻ? എത്ര എണ്ണം ഉണ്ട്? 30 ഗുളിക. ഒരു ദിവസം രാത്രി ഓരോ ഗുളിക വെച്ച് എത്ര നാൾ കഴിക്കണം? മരിക്കുന്നവരെ. വില എത്ര? 4500 രൂപ.
ഇവിടെ ആരുമില്ലേ? ദൈവത്തെ ഓർത്ത് ഇപ്പം അത് കഴിക്കുന്നുണ്ടെന്ന് ചോദിക്കരുത്. ഞാനൊരു 18 വർഷം 16 വർഷം മുമ്പത്തെ ഒരു കഥയാണ് പറയുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, പ്രാർത്ഥിച്ചുകൊണ്ട് വന്ന് ചോദിക്കാം. പെട്രോൾ അടിക്കാൻ വണ്ടിക്ക് കാശില്ലേലും ഗുളികയുടെ പൈസ ഉണ്ടാക്കണം. നിങ്ങളൊക്കെ സഭാ ഹാളിൽ വന്ന് മിണ്ടാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. നിങ്ങളിവിടെ ഇല്ലേ? 20 വർഷത്തിന് മുമ്പ് എന്നെ കണ്ടവർക്ക് ആർക്കും എന്നെ ഇന്ന് മനസ്സിലാകും. അവരാദ്യം എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം, എന്ത് പറ്റി പാസ്റ്റർ? ഒരിക്കൽ കൂടെ. എന്നാലും കർത്താവ് എന്നെ സഹായിച്ചു. എന്റെ മരുന്നിന്റെ റിയാക്ഷനാണ് എൻ്റെ മുഖത്തൊക്കെ ഉണ്ടായ കറുത്ത പാടുകൾ. ഇതൊന്നും ആയിരുന്നില്ല മുഖം, അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും വളവളാ വെളുത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അസുഖം വന്ന് മരുന്ന് കഴിച്ചപ്പോൾ റിയാക്ഷനായി കളർ മാറിപ്പോയി. പണ്ട് കണ്ടവർക്ക് എന്നെ തിരിച്ചറിയില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ കണ്ടേച്ച് പുള്ളി ഇന്ന് കരയുമായിരുന്നു. എന്നാ വെച്ചാ Johnson mathew തന്നെയാണോ? ഞാൻ പറഞ്ഞു അതെ. എന്ത് പറ്റി? ഞാൻ പറഞ്ഞു വയസ്സായില്ലേ? ഓ അതൊന്നുമല്ല, ഇത് വേറെ എന്തോ. ഒരാമേ അവസാനിപ്പിക്കാം. നന്ദിയോടെ, ഹല്ലേലൂയ, ശക്തിയോടെ, ആത്മനിറവിൽ. എന്നെ കർത്താവ് എന്നെ സൗഖ്യമാക്കുമായിരുന്നു ഡെയിലി. 6 മാസം കഴിഞ്ഞ ബ്ലഡിന്റെ പാനൽ നോക്കിയപ്പോ കൃപയാൽ 0-ൽ നിന്ന് 165-ലേക്ക് കയറി. പോരാ, അങ്ങനെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ 2 മാസം കഴിഞ്ഞപ്പോൾ പോകാനിരിക്കുന്ന നായുടെ കൊണ്ട് തേങ്ങ വിടെന്ന് പറയുന്നില്ല, ന്യൂമോണിയ. 14 ദിവസം ന്യൂമോണിയോട് കയറി കിടത്ത് പേരൂർക്കട ആശുപത്രി കിടക്കുമ്പോൾ അതിൻ്റെ 14-ാമത്തെ ദിവസം പോസ്റ്റ്മാൻ കോട്ടയത്ത് നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ജോൺസന്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ കൊടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വിട്ടുതരാം, അതിങ്ങനെ ഇപ്പൊ വിടാൻ പറ്റത്തില്ല, വന്ന് മേടിക്കണം. ഞാൻ പറഞ്ഞു കുഞ്ഞോനെ പേരൂർക്കട ആശുപത്രി ന്യൂമോണിയ വന്ന് ചാകാൻ കിടക്കുക. കുഞ്ഞോന്റെ മറുപടി, ഒരാഴ്ച വെച്ചേക്കാം, ചത്തില്ലേ വന്ന് മേടിച്ചോളാൻ. 14-ാം ദിവസം പിന്നെ അനിയത്തിന്റെ കാറും എടുത്തുകൊണ്ട് വീട്ടിൽ വന്നു. ഡോക്ടറോട് പറഞ്ഞ് നിർബന്ധമായി ഡിസ്ചാർജ് ചെയ്ത് എന്നെ കോട്ടയത്ത് കൊണ്ടുപോയി. ഞാൻ കോട്ടയത്ത് നിന്ന് പാസ്പോർട്ടൊക്കെ മേടിച്ചു. വൈകുന്നേരം അവിടുത്തെ യാത്ര ചെയ്ത് ഞാൻ തിരിച്ചു വന്നു. അന്ന് ഞാൻ താമസിക്കുന്നത് കാർത്തിക ദാനിയലിന്റെ വീട്ടിലാണ്. വീട്ടിൽ രാത്രി വന്നു. ചുമ്മാതെ എൻ്റെ പ്രോഗ്രാം ഡയറി എടുത്ത് മറിച്ച് മറിച്ച് നോക്കുന്നു. എല്ലാ യോഗവും ഞാൻ ക്യാൻസലാക്കി. ഞാനൊരു വെള്ളിയാഴ്ചയാണ് കോട്ടയത്ത് പോയിട്ട് വരുന്നത്. എൻ്റെ പ്രോഗ്രാം ഡയറി എടുത്ത് മറിച്ച് നോക്കുമ്പോൾ എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. നാളെ എന്ന് പറയുന്ന ശനിയാഴ്ച കാട്ടാക്കട പൂടനാട് എന്ന് പറയുന്ന സ്ഥലത്ത് IPC സഭാ ഹാളിൽ 21 ദിവസം പ്രാർത്ഥന, 20-ാമത്തെ പകലുമായിട്ടും 4 മാസം മുമ്പ് ഡേറ്റ് കൊടുത്ത ക്യാൻസലാക്കാൻ പറഞ്ഞു പോയി. സമയം 12:30, 1:30 ആകുമ്പോൾ വിളിക്കാം. പുള്ളി അറിഞ്ഞില്ല എൻ്റെ വയ്യാഴിക. ഞാനിങ്ങനെ വിചാരിച്ചാൽ അല്പം കഞ്ഞിയൊക്കെ ചെറുതായിട്ട് കഞ്ഞിയൊക്കെ കുടിക്കാൻ തുടങ്ങിയ കാലം, അത് ഇദ്ദേഹം 1:15 എന്നെ വിളിച്ചു, ജോൺസൺ പാസ്റ്ററെ. ഞാൻ പറഞ്ഞു പ്രൈസിലോ, സുഖമായിരിക്കുന്നോ? ഞാൻ പറഞ്ഞു പരമസുഖം. പിന്നെ പരമസുഖ, ഇത് വല്ല മനസ്സിലാകുന്നുണ്ടോ അതില്ലേ? നാളെ എത്തുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ വെറുതെ കയറി പറഞ്ഞു വരുമെന്ന്. ഓ എന്റെ പൊന്നെ പിറ്റേദിവസം പോകാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അസ്ഥികൂടം പോലെ ഇരിക്കുക. CBSന്റെ ബൈക്കാണ്. അത് കയറി ഞാൻ കാട്ടാക്കട വഴി പൂടനാട് ചെന്നപ്പോൾ സഭാഹോളം നിറഞ്ഞിരിക്കുക. ആളും മേളവും താളവും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭ്രാന്തായി. ഞാൻ നിന്നങ്ങ് പിടിപ്പിച്ച് യോഗ എല്ലാം കഴിഞ്ഞ് 2:45 ചോറ് കഴിക്കാൻ വിജയൻ പാസ്റ്റർ ഭാര്യ വിളിച്ചു. ഞാൻ മേശക്കരികിൽ വന്നിരിക്കുമ്പം മേശപ്പുറത്തിരിക്കുന്ന കറികൾ എന്നെ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. 12 കൂട്ടം കറികൾ, ഇഷ്ടപ്പെട്ട ചെറുപയർ മുതൽ പൊരിച്ച കോഴി, അവിച്ച കോഴി, പിന്നെ പോത്ത്, മീൻ കറി വെച്ചത്, മീൻ ഫ്രൈ, പപ്പടം, പരിപ്പ്, അച്ചാറുകൾ, അവിയലുകൾ, അങ്ങനെ പോകുന്നു 12 കൂട്ടം. ഞാൻ 4 മാസം കൊണ്ട് ഇതൊന്നും കഴിക്കത്തില്ല. പക്ഷെ എനിക്ക് തോന്നി ഇന്ന് കഴിക്കണം. ഞാൻ അല്പം ചോറെടുത്തു, പരിപ്പൊക്കെ ഒഴിച്ചു, പപ്പടമൊക്കെ പൊട്ടിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് ഒരു പൊരിച്ച കോഴിയുടെ കാലെ പിടിച്ചു. ഒരു ഉഗ്ര പ്രാർത്ഥന പ്രാർത്ഥിച്ചേച്ച് വലത്തെ കൈ കൊണ്ട് ചോറ് കഴിക്കും, ഇടത്തെ കൈ കൊണ്ട് ചിക്കൻ കഴിക്കും, ചിക്കൻ കഴിക്കും, ചോറ്. പാഷ ഭാര്യയും മക്കളും ഭയങ്കര ചിരി. അവർ വിചാരിച്ചു എൻ്റെ ദൈവം ഇത്ര അക്രാന്തമുള്ള ഉപദേശിയാണല്ലോ 20-ാം ദിവസം വിളിച്ച് തിന്നാൻ പാടില്ലാത്ത ആഹാരം തിന്ന് വിശ്വാസമുണ്ടാക്കുക എന്ന് ഇവത്തങ്ങൾക്കറിയില്ല. 20 മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിച്ചു ഭാര്യയും ഭർത്താവിനെ കുഞ്ഞുങ്ങളെ ഞാൻ അടുക്കൽ വിളിച്ചു. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയും, ചിരിച്ച നിങ്ങൾക്ക് അറിയുമെന്ന് പറയും. അപ്പൊ തൊട്ട് അവർക്ക് ആദ്യമായി. രാത്രി യോഗത്തിൽ പ്രസംഗത്തിന് അവസാനം എൻ്റെ ഇപ്പോഴത്തെ രോഗം, ഞാൻ കഴിക്കുന്ന ഗുളികകൾ, എൻ്റെ അവസ്ഥകൾ, 4 മാസമായി ഫുഡ് എടുക്കാതെ പാലൊക്കെ കുടിച്ച കാര്യം പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവർ കരഞ്ഞു. യോഗം കഴിഞ്ഞ് ഇറങ്ങാൻ നേരം ഒരു കവറും ഒരു കപ്പപ്പഴവും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കിട്ടി. ഞാൻ കുടിച്ചോണ്ട് നിൽക്കുമ്പോൾ ദൈവദാസൻ പറഞ്ഞു, ഇട്ട ഷർട്ടൊന്ന് ഊരണം. കാര്യം അറിയാതെ ഞാൻ ബട്ടൺസ് പിടിക്കുമ്പോൾ അലമാര തുറന്നിട്ട് വെള്ള ഷർട്ടും കൊണ്ട് വരുവാ വിജയൻ പാസ്റ്റർ. ഞാൻ ചോദിച്ചു, എന്തുവാ? അമേരിക്കയിൽ ഒരു അങ്കിള് തന്നതാ, എനിക്ക് ചേരത്തില്ല. അദ്ദേഹം എന്നെ ഇടിയിച്ചപ്പോൾ കറക്റ്റ് അളവാ. ഞാനിങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു സെൽഫി എടുത്തേച്ച് 2 കവളത്തിന് 2 ഉമ്മ. പാസ്റ്റർ ജി സമാധാനത്തോടെ പോകും. 21 ദിവസം ഉപസിച്ച് ഞാനല്ലേ ഇതൊക്കെ വിളമ്പി തന്നെ, പാസ്റ്റർക്കൊന്നും സംഭവിക്കില്ല. ഹെൽമെറ്റ് എടുത്ത് വെച്ചു. ചെറിയ മഴയുള്ളതുകൊണ്ട് ജാക്കറ്റും ഇട്ടു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ പൂടനാട്, കാട്ടാക്കട, മണ്ണാമൂല എത്തണം. ഞാൻ വണ്ടി എടുത്ത് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വിറയ്ക്കാൻ തുടങ്ങി. ഫുഡിൻ്റെ റിയാക്ഷനാണ്, എനിക്ക് വണ്ടി ഓടാൻ പറ്റുന്നില്ല. ഞാൻ കുഴഞ്ഞു വീഴുമെന്ന് എനിക്ക് തോന്നി. ഞാൻ വണ്ടി ഇരുന്ന് കരഞ്ഞു. വഴിയിൽ ഞാൻ തളരും നേരം ഉടനെ എന്നരികിൽ വരും. വഴിയിൽ ഞാൻ തളരും നേരം ഉടനെ എന്നരികിൽ വരും. ജീവന്റെ വചനം പകർന്നു ജീവിതയാത്രയിൽ കൂടെ വരും എൻ യേശുവേ മഹോന്നത. പാടി പാടി പാടിയപ്പോ ഒരു ചെറിയ ഊർജം കിട്ടി. ഞാൻ കാട്ടാക്കട വരെ എത്തി. ഞാൻ ചോടുന്ന ഓട്ടോക്കാരെല്ലാം വഴി നിർത്തിയിട്ടിരിക്കുന്നു. സ്റ്റാൻഡിന്റെ വാതിൽക്കൽ വണ്ടി നിർത്തി, എനിക്ക് ഓടാൻ പറ്റുന്നില്ല. ഞാൻ ആ വാതിക്കൽ നിന്ന് കരയുന്നു. രാത്രി 12 മണി. ഓട്ടോക്കാരനെ ശ്രദ്ധിക്കുന്നു. കരയുമ്പോൾ ഞാൻ ദൈവശബ്ദം കേൾക്കുക, മിഴികൾ നനയും നേരം വരണേ എന്നാശ്വാസമായി. അപ്പൊ ഞാൻ കേൾക്കുക, ഇനിയും മകനെ കരയരുതേ, കണ്ണീർ തുടയ്ക്കാൻ ഞാൻ കൂടെയില്ലേ. ഒരു ജീവൻ ഇറങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നിന്നത് മണ്ണാമൂല കാർത്തികധാരയിലെ വീടിന്റെ വാതിക്കൽ. ഇതൊരു ശനിയാഴ്ച. ഞായറാഴ്ച രാവിലെ 4 മാസത്തിന് ശേഷം എന്റെ സഭയിൽ ഒരു സാറ് വന്ന് ബൈക്കിൽ എന്നെ തമ്പാനൂർ ആരാധനയ്ക്ക് കൊണ്ട് എന്നെ കണ്ടപ്പോൾ ജനം ഇളകി. ഞാൻ കസേരയിൽ ഇരുന്നുകൊണ്ട് 20 മിനിറ്റ് പ്രസംഗിച്ചു. അടുത്തത് തിങ്കളാഴ്ച രാവിലെ 11 മണിയായപ്പോൾ എന്റെ ഫോൺ ചിലയ്ക്കാൻ തുടങ്ങി. ആരാണെന്നറിയാൻ എടുത്തപ്പോൾ എന്റെ സ്നേഹിതൻ പാസ്റ്റർ ബിജു മൈലക്കര. അച്ചായ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. ഞാൻ ചോദിച്ചു, എന്താ കുഞ്ഞെ? വിജയൻ പാസ്റ്റർ മരിച്ചുപോയി. ഞാൻ ചോദിച്ചു, ഏത് വിജയൻ പാസ്റ്റർ? അച്ചായൻ ഇന്നലെ വന്ന് പ്രസംഗിച്ച് ഷർട്ടിടിച്ച് കവിൾത്തടത്ത് ഉമ്മ തന്നു 21 ദിവസം കഴിഞ്ഞ ദിവസം ഉപസിച്ച കർത്തൃദാസൻ ഇന്നലെ യോഗം കഴിഞ്ഞ് രാവിലെ നെടുമങ്ങാട്ടൂക്ക് പോകുമ്പോൾ കരവളത്ത് വെച്ച് ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിച്ചു മരിച്ചു. ഞാനൊന്നും മിണ്ടി, ഞാൻ കരയാൻ തുടങ്ങി. നാളെ രാവിലെ 11 മണിക്ക് അടക്കം. വണ്ടി ഓടാൻ പറ്റാത്തതുകൊണ്ട് ഒരു ദൈവദാസനെ വിളിച്ച് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ ഞാൻ പൂടനാടോട്ട് പോവാ. അദ്ദേഹം തന്ന ഷർട്ടായിട്ടിരിക്കുന്നു. ഞാൻ താഴെ നിന്ന് ഈ അലറിക്കൊണ്ട്, എനിക്ക് പറ്റത്തില്ല മനുഷ്യനെ കാണാൻ. ഞാനൊരു നോക്കി നോട്ടി നിന്ന് ഈ ഷർട്ട് മറ്റോട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്റെ കവിൾത്തടത്തിൽ ഉമ്മ തന്ന് എനിക്ക് അനുഗ്രഹത്തിന്റെ വചനം നൽകിയ ദൈവദാസൻ അടുത്ത 2 ദിവസത്തിനകത്ത് മരണപ്പെട്ടപ്പോൾ ഒരായുസോടെ നൽകി. ഇന്ന് രാത്രി ഇവിടെ എന്നെ നിർത്തിയ ദൈവത്തിന് ഞാൻ ആമേൻ പറഞ്ഞുകൊണ്ട് എന്റെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് പറയുന്നു, സാത്താൻ നിർത്താൻ പറയും, പക്ഷെ നീ തുടങ്ങണം. പോരാ. ഒരു നല്ല ആമേൻ പറ, ആമേൻ.
ഇന്ന് രാത്രി അതുകൊണ്ട് പൗലോസ് എഫേസ്യർ ലേഖനം എഴുതി 6-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ പറയുന്നു, ഒരുവൻ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടണോ, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് അവന്റെ സർവായുധവർഗം ധരിക്കണോ. ഇന്ന് രാത്രി ദൈവാത്മാവ് എല്ലാവരോടും പറയുന്നു, നിർത്തിക്കോ നിർത്തിക്കോ എന്ന് പിശാച് പറയൂ. സീല് വെച്ച് പൂട്ടുമോ അവൻ ആളുകളെ എഴുന്നേൽപ്പിക്കൂ. പക്ഷെ ഞാൻ എന്റെ സഭയെ പണിയൂ, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ലെന്ന് വാക്ക് പറഞ്ഞ യേശുവിന്റെ നാമം ചൊല്ലി ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇത് ഒടുക്കമല്ല, തുടക്കമാണ്.